Rahul Mamkootathil M L A ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെങ്കിൽ പോലും
എങ്കിൽ പോലും ഞാൻ എന്താ പറയേണ്ടത്?
അല്ല, കോൺഗ്രസിലെ പലരും പരോക്ഷമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ സഹായിക്കുന്നു എന്നാണ് മന്ത്രി പി രാജീവ് അല്പസമയം മുമ്പ് പറഞ്ഞത്.
കോൺഗ്രസ് രാഹുലിന്റെ രാജി ആവശ്യപ്പെടണോ?
അതിലൊന്നും ഞാൻ മറുപടി പറയാനില്ല. ഞാൻ അതിനൊന്നും മറുപടി പറയാനില്ല. ഞങ്ങൾ എടുത്തതുപോലെ ഒരു നടപടി ആരെടുത്തിട്ടുണ്ട്? ആദ്യം ഒരു പരാതി പോലും കിട്ടുന്നതിന് മുമ്പ് സസ്പെൻഡ് ചെയ്തു. പിന്നീട് K P C C president പരാതി കിട്ടിയപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. മന്ത്രി രാജീവിനോട് പോയി സ്വന്തം പാർട്ടിയിൽ എത്ര പേരുണ്ടെന്നൊന്ന് അന്വേഷിക്കാൻ പറ.
എം എൽ എ സ്ഥാനം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുമോ?
അന്വേഷിക്കാം. അത് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള അധികാരം ഞങ്ങൾക്കില്ലല്ലോ, ഞങ്ങൾക്കില്ലല്ലോ. ഞങ്ങളുടെ പാർട്ടിയിലല്ലല്ലോ അദ്ദേഹം, ഞങ്ങളുടെ പാർട്ടിയിലല്ലല്ലോ, പുറത്തല്ലേ.
പാർട്ടിയിൽ നിന്ന് മത്സരിച്ച്
ഞങ്ങളെങ്ങനെയാണ് ആവശ്യപ്പെടുന്നത്? ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള അധികാരം ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താണ് നിൽക്കുന്നത്.
ഇതിപ്പോ മൂന്നാമത്തെ
അയോ- അയോഗ്യനാക്കാനുള്ള ഒരു നിയമോപദേശം തേടുന്ന സ്പീക്കർ പറഞ്ഞിട്ടുണ്ട്.
ജനങ്ങളോടൊരു
അയോഗ്യനാക്കാൻ
അല്ല, അതൊക്കെ നിയമപരമായ ഏത് വഴികളിലൂടെ പോകുന്നതിനും നിയമ നിയമത്തിന്റെ നിയമ നിയമത്തിന്റെ വഴിക്ക് പോകും.
സ്ഥാനത്ത് തുടരാൻ യോഗ്യനാണ് എന്ന്
ഈ കാര്യത്തിലൊക്കെ എന്റെ നിലപാട് കേരളത്തിലെ ഓരോ കുഞ്ഞുങ്ങൾക്കും അറിയാലോ. പിന്നെ നിങ്ങൾ എന്തിനാ എന്നോട് ചോദിക്കുന്നത്?
ഇതിപ്പോ മൂന്നാമത്തെ കേസ്
നിങ്ങൾക്കറിയാലോ, അല്ല നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്കറിയാലോ.
ഇതിപ്പോ
ഇതിന്റെ പേരിൽ എന്തുമാത്രം വ്യക്തിപരമായി വേട്ടയാടപ്പെട്ട ഒരാളാണ് ഞാൻ. ഞാൻ അപ്പൊന്നും കുലുങ്ങിയില്ലല്ലോ, ഒന്നും കുലുങ്ങിയില്ലല്ലോ.
ഇല്ല, ഇതിപ്പോ മൂന്നാമത്തെ മൂന്നാമത്തെ കേസ്
ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എന്റെ നിലപാട് എന്തിനാ നിങ്ങൾ ചോദിക്കുന്നത്? എന്റെ നിലപാട് കേരളത്തിലെ കുഞ്ഞുങ്ങളോട് ചോദിച്ചാൽ ഇക്കാര്യത്തിലുള്ള എന്റെ നിലപാട് പറയും.
അല്ല, ഇതിപ്പോ മൂന്നാമത്തെ കേസിലാണ് അറസ്റ്റ് നടത്തിയിരിക്കുന്നത്.
ഇനിയിപ്പോ ഞാൻ എന്ത് വേറെ നോ കമന്റ്സ്, ഞാൻ ഇനി ഒന്നും പറയാനില്ല, പറയാനില്ല.
അല്ല, ഒരു ചോദ്യം. അപ്പൊ ഈ ആദ്യത്തെ രണ്ട് കേസിൽ അല്ല ആദ്യത്തെ രണ്ട് കേസിൽ സർക്കാർ കാര്യമായി അന്വേഷിച്ചിരുന്നു. എന്താണ് എന്താണ് ആ
ചെയ്യാനാണ് ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നത്. അത് നേരത്തെ തന്നെ ചെയ്തു.
ഒരു ധാർമ്മിക
കാര്യത്തിൽ?
പാർട്ടി, എന്റെ പാർട്ടി ചെയ്തു, ഞാനല്ല, എന്റെ പാർട്ടി ചെയ്തു.
ഉത്തരവാദിത്വം.
ഞങ്ങൾ
അയോഗ്യനാക്കാൻ ഒരു പ്രമേയം വരികയാണെങ്കിൽ കോൺഗ്രസ് സഭയിൽ പിന്തുണച്ചോ എങ്ങനെയാണ്?
അപ്പ ആലോചിക്കും, വരട്ടെ, സാങ്കല്പിക ചോദ്യമല്ലേ അത്, വരട്ടെ, വരുമ്പോ അപ്പ ആലോചിക്കാൻ.
അല്ല, എന്നാലൊരു
ഞാനല്ലല്ലോ പറയണ്ടേ, പാർട്ടിയല്ലേ തീരുമാനമെടുത്ത് പറയണ്ടേ. ഇതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനവും ഞാൻ ഒറ്റയ്ക്കെടുത്തതല്ല, എല്ലാം പാർട്ടി ഒരുമിച്ചെടുത്ത തീരുമാനം, ആലോചിച്ചെടുത്ത തീരുമാനം.
അല്ല, ഈ ആദ്യത്തെ രണ്ട് കേസിലും സർക്കാർ അങ്ങനെ കാര്യമായി ഒരു ഗൗരവമായ അന്വേഷണം നടത്തിയിരുന്നു. എന്താ പ്രതിപക്ഷം?
ഞാൻ നോ കമന്റ്സ്, ഞാനതിനെക്കുറിച്ച് ഒരു കമന്റും പറയാം.
Subscribe to One India and never miss an update.